മികച്ച സംരംഭകരായി മാറിയ മുൻകാല പഠിതാക്കൾക്ക് ആദരവൊരുക്കി BELLIKKOTH INSTUTE. സ്വന്തം നിലയിൽ വരുമാനം കണ്ടെത്തുന്നവരായി വളർന്ന പതിനഞ്ച് വനിതാ സംരംഭകരാണ് മാതൃസ്ഥാപനത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഗ്രാമീണ മേഖലയിലെ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് സ്വയം തൊഴിലിൽ പരിശീലനം നൽകി സംരംഭകരാക്കി മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തി രണ്ടായിരത്തി മൂന്നിലാണ് യൂണിയൻ ബാങ്കിന് കീഴിൽ അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയ കണ്ടത്ത് BELLIKKOTH INSTUTE പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനോടകം ഇവിടെ നിന്നും പലവിധ ജോലികളിൽ പരിശീലനം നേടി പടിയിറങ്ങിയവർ അനവധിയാണ്. ഇങ്ങനെ പുറത്തിറങ്ങി പലവിധ സംരംഭങ്ങൾ തുടങ്ങിയ സ്ത്രീ ശാക്തീകരണത്തിന് തന്നെ കരുത്തും കരുതലുമായി മാറിയ പതിനഞ്ച് വനിതകളെയാണ് സ്ഥാപനം അഭിമാനപൂർവ്വം ആദരിച്ചത്. ഇപ്പോൾ സ്വയം പര്യാപ്തതയുടെ പര്യായം തന്നെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ പഴയകാല പഠിതാക്കൾക്ക് മാതൃസ്ഥാപനത്തിന്റെ ഈ സ്നേഹാദരവ് എല്ലാ അർത്ഥത്തിലും അംഗീകാരത്തിന്റെ അവിസ്മരണീയമായ അടയാളമായി മാറി. T V Chandini Kanhangad, P Rekha Bovikkanam, P Haseena U A E, V Bindu Cheruvathur, Agnes Joshi Odayanchal, Sindhu Pramod Nileshwaram, Sheeja Jomon Panathur, K V Rathi Ayyankavu, Rajitha Suresh Periya, N Ushakumari Periya, S A Haina, Raji Sanoj Mavungal, G Usha Melparamba എന്നീ വനിതാ സംരംഭകരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. ഇതോടൊപ്പം തന്നെ പുതുതായി സംരംഭങ്ങൾ ആരംഭിക്കാനിരിക്കുന്ന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുപത്തിയഞ്ചോളം വനിതകൾക്ക് പിന്തുണയും പ്രോത്സാഹനവുമായി ലോൺ അനുവദിച്ചുകൊണ്ടുള്ള സാക്ഷ്യപത്രങ്ങളുടെ വിതരണവും നടന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ സംഘടിപ്പിച്ച പരിപാടി Union Bank Kozhikode regional head A C Usha ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമ്മുടെ അച്ഛൻ തൊട്ടിട്ട് താഴോട്ട് അനിയൻ, ഏട്ടൻ, ഭർത്താവ്, മക്കൾ, ഇവരുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. പക്ഷെ നമുക്കൊരു സൗകര്യം ചെയ്ത് തരുവാണെങ്കിൽ, നമുക്കൊരു ആ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മുന്നേറാനുള്ള കരുത്ത് നമ്മളിലുണ്ട്. എത്ര പ്രതിസന്ധികൾ വന്നാലും, എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ അതിൽ നിന്ന് വീണ്ടും എഴുന്നേറ്റ് നിൽക്കും. അതാണല്ലോ, അല്ലേ? അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും, ഓരോരുത്തരും, നമ്മളെല്ലാവരും അങ്ങനെയാണ്. അപ്പം ഈ ലേഡീസിനുള്ള ഒരു മൾട്ടി മൾട്ടി ടാസ്കിങ്, ഇത് നമ്മളിൽ മാത്രമുള്ളൊരു കഴിവാണ്. അത് നമുക്ക് വളരെയധികം അഭിമാനപൂർവ്വം പറയാം. ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ, അവരെ കൊണ്ടാവില്ല. They will not be able to do, ഉറപ്പാണ്.
ചടങ്ങിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ വി പി ഗോപി അധ്യക്ഷനായി. യൂണിയൻ ബാങ്ക് സീനിയർ മാനേജർമാരായ എ ദീപ്തി, എ റീജ, മാനേജർമാരായ നിഹാല ഫാത്തിമ, ബിജിൽ കൃഷ്ണ, കെ വി പ്രശോഭ്, മുഹമ്മദ് ഷുഹൈബ് എന്നിവർ സംസാരിച്ചു. ഫാക്കൽറ്റിമാരായ C Linda Louis, K V Prajeesh, Subrahmanya Shenoy, K Nisha, M K Rajisha തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kanhangad.